കട്ടപ്പന വള്ളക്കടവിൽ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ റോഡുകളുടെ ഉദ്ഘാടനം നടത്തി. എംഎൽഎ ഫണ്ടിൽ നിന്നും 35 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് രണ്ട് റോഡുകളും സഞ്ചാരയോഗ്യമാക്കിയത്.
കട്ടപ്പന നഗരസഭയുടെ 24-ാം വാർഡിൽ ഉൾപ്പെട്ട വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് ബൈപ്പാസ് റോഡിന് 25 ലക്ഷം രൂപയാണ് വകയിരുത്തി നൽകിയത്. ഇതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കി. ഇതോടൊപ്പം കട്ടപ്പന നഗരസഭ 21-ാം വാർഡ് ഉൾപ്പെട്ട നടുത്തൊഴുകയിൽപ്പടി ടാങ്ക്പടി റോഡിന് 10 ലക്ഷം രൂപയുമാണ് അനുവദിച്ച് നൽകിയത്. ഈ രണ്ട് റോഡുകളുടെയും ഉദ്ഘാടനമാണ് നടന്നത്.
പടി ചപ്പാത്ത് ബൈപ്പാസ് റോഡ് ഈ പ്രദേശത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. ഏകദേശം 10-12 വർഷങ്ങൾക്കപ്പുറത്ത് ഇത്തരത്തിലുള്ള റോഡിന്റെ ആവശ്യം ഉന്നയിക്കപ്പെട്ട ഘട്ടത്തിൽ ആ റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു. എന്നാൽ പിന്നീട് ആ റോഡ് ഗതാഗതയോഗ്യമല്ലാത്ത നിലയിലേക്ക് കാലാവസ്ഥാ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ സന്ദർഭത്തിൽ റോഡ് നശിച്ചു പോയി എന്ന് കണ്ട സന്ദർഭത്തിൽ അത് വീണ്ടും അത് നല്ല നിലയിലാകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിന് മുനിസിപ്പൽ കൗൺസിലേഴ്സും അതോടൊപ്പം തന്നെ ഇവിടുന്നുള്ള രാഷ്ട്രീയ ജനപ്രതിനിധികളും എല്ലാവരും ഈ കാര്യത്തിൽ ഒരേപോലെ ചിന്തിച്ചു എന്നുള്ളത്.
അടിമാലി കുമളി ദേശീയപാതയുടെ പ്രധാന ബൈപ്പാസ് റോഡാണ് വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു കിടക്കുകയായിരുന്നു. ഇനി ഈ റോഡിന്റെ കുറച്ചു ഭാഗം കൂടി നവീകരിക്കാനുണ്ട്. ഇതിനായി 15 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു. നടുത്തൊഴുകൈപ്പടി ടാങ്ക്പടി റോഡ് നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് നവീകരിച്ച് നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു വാഴപ്പനാടി, തങ്കച്ചൻ വാലിമേൽ, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജോയി ഞാവള്ളിക്കുന്നേൽ, ജോമോൻ പൊടിപാറ, സോബിൻ ഇലവൻപാറയിൽ, മാത്യു വാലുമേൽ, ബിനോയ് കളത്തുങ്കൽ, ടെസിൻ കളപ്പുര, സജി വാലുമേൽ, ഡേവിസ് തളിയിൽ, ബാബു തൊട്ടിയിൽ, ജോമറ്റ ഇളന്തുരുത്തിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.